ഈ അടുത്ത് സതീശൻ മതേതര സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത ഒരു സംഘടനയുണ്ടല്ലോ, ഓർമ്മയില്ലേ? തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ എടുത്ത് കഷത്ത് വച്ചതിന് ശേഷം മാധ്യമങ്ങളുടെ ചോദ്യം വന്നപ്പോൾ, അയ്യോ അവർ മതവർഗീയവാദികളൊന്നുമല്ല, അവർ 916 മതേതരരാണ്, അവർ ബംഗ്ലാദേശിൽ കാണുന്ന അതേ ആശയമല്ല, ഇത് വേറെ ആശയം എന്ന് പറഞ്ഞത് ഓർമ്മയില്ലേ? ഒന്ന് കേട്ടെ.
ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രവാദമുള്ള സംഘടനയാണല്ലോ.
അല്ലല്ലോ, ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ അവർ വർഗീയ ശക്തികളാണെന്ന്.
മതരാഷ്ട്രവാദമാണല്ലോ അവരുടെ അടിസ്ഥാന ആശയം എന്ന് പറയുന്നത്.
അവര് ആ വാദമൊന്നും അവരില്ല. അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോ ഉന്നയിക്കുന്നില്ല. കോൺഗ്രസിനാണ്, UDFിനാണ് അവർ പിന്തുണ കൊടുത്തിരിക്കുന്നത്.
കേട്ടല്ലോ. അപ്പൊ തന്നെ സതീശൻ 916 മതേതര സർട്ടിഫിക്കറ്റ് അടിച്ചു കൊടുത്ത് ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഘടനയ്ക്ക് തഴച്ചു വളരാൻ വേണ്ടിയുള്ള അവസരം അവർ ഒരു തൂണായിട്ട് അല്ലെങ്കിൽ ഒരു വടിയായിട്ട് അടുത്ത് നിന്നു കൊടുക്കുകയാണ്. ആർക്ക്? ജമാഅത്ത് ഇസ്ലാമിക്കോ അവരുടെ ആശയത്തിനും. ഇന്ത്യയിൽ ആകമാനം എങ്ങനെയാണോ RSS എന്ന സംഘടനയ്ക്ക് ഇതുപോലെ ഊന്നുവടിയായിട്ട് കോൺഗ്രസ് നിന്നുകൊടുത്ത് ഇന്ന് ഇന്ത്യയിൽ ആകമാനം അവരെ വളർത്തി പടർന്ന് പന്തലിപ്പിക്കാൻ സഹായിച്ചത്, അതുപോലെ കേരളത്തിൽ വന്നിട്ട് അവരുടെ തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി ഒരു വർഗീയ സംഘടനയെ കൂടി താലോലിക്കുകയാണ്. ആ താലോലിക്കുന്ന സംഘടനയ്ക്ക് സതീശൻ മതേതര സർട്ടിഫിക്കറ്റ് കൊടുത്തതിന്റെ പ്രതികരണമാണ് നിങ്ങൾ കേട്ടത്. ഇനി സതീശന്റെ മതേതര സർട്ടിഫിക്കറ്റ് വാങ്ങിയവരുടെ ഒരു പ്രതികരണം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ശൂറ അംഗമായിട്ടുള്ള ഷൈഖ് മുഹമ്മദ് കാരക്കുന്ന്, അദ്ദേഹത്തിന്റെ ഒരു മികച്ച പ്രസംഗം കേരളക്കര കേട്ടിരിക്കണം. വെൽഫെയർ പാർട്ടിയെ കേരളത്തിൽ അഡ്രസ് ഉണ്ടാക്കി കൊടുക്കാനും അവർക്ക് കേരള രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിൽ ഇടമുണ്ടാക്കി കൊടുക്കാനും സതീശന് മുഖ്യമന്ത്രി കസേരയിലേക്ക് കയറാനുള്ള ഒരു പാലമായിട്ട് വർഗീയതയെ കൂട്ടുപിടിച്ച വ്യക്തിയുടെ വാചകം എന്താണെന്ന് കേട്ടെ. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ തള്ളിപ്പറയാൻ ഒരു സത്യവിശ്വാസിക്കും കഴിയില്ല. കേൾക്കുക, ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ. ഈ നാടിന്റെ മതേതരത്വത്തിന്റെ തണലിലിരുന്നു കൊണ്ട് ഇമാതിരി തെമ്മാടിത്തം മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ഒരു വ്യക്തി ചെയ്യുമ്പോൾ അതിനെ വിമർശിച്ചാൽ അത് ന്യൂനപക്ഷ വർഗീയതയെന്ന് ചാപ്പുകുത്തി നിശബ്ദമാക്കാനാണ് പരിശ്രമമെങ്കിൽ ഇവരുടെ ആ കാപട്യത്തെ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടുക തന്നെയാണ് മതേതര വിശ്വാസികളുടെ ഉത്തരവാദിത്വം. അതിന്റെ ഭാഗമായിട്ടാണ് ശൂറ അംഗമായ ഷൈഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ ഈ വിശുദ്ധ വാക്യങ്ങൾ ജനങ്ങളുടെ സമക്ഷം സമർപ്പിക്കുന്നത്.
ഇസ്ലാമിന്റെ വളരെ മൗലിക പ്രധാനമാണ് ഇസ്ലാമിന്റെ രാഷ്ട്രവും ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണവും എന്ന്. ആരാധനാ കർമ്മങ്ങൾ പോലും അതിനെ പൂർണ്ണതയോട് നിർവഹിക്കണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണകൂടവും ഉണ്ടാവേണ്ടതുണ്ട്. ആരാണ് നമസ്കാരത്തിന് ഇമാമത്ത് കണ്ട്? ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണ ഖലീഫയാണ്, അല്ലെങ്കിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന ഗവർണറാണ്, അല്ലെങ്കിൽ അവർ നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥരാണ്.
ഇനി നിങ്ങൾ ചിന്തിക്കൂ, സതീശൻ ചെയ്യുന്ന പ്രവൃത്തി കേരളത്തിന്റെ മതേതരത്വത്തിന് കടയ്ക്കൽ കത്തിവെക്കുന്ന പണിയാണോ? ലീഗിനെ കൂട്ടുപിടിച്ച് ലീഗിനകത്തേക്ക് ഇവരെ കുത്തി നിറച്ചുകൊണ്ട് ഈ നാട്ടിലെ മതേതരത്വം നഷ്ടപ്പെടുത്താൻ വേണ്ടി ഇവർ പരിശ്രമിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഇദ്ദേഹത്തിന്റെ വാക്ക് മാത്രം എടുത്താൽ മതി. കേരളത്തിൽ ആ ആശയം വന്നിട്ടില്ല, അവരങ്ങനെ പറയാറില്ല. ഇതാരൊക്കെയാണ് നമ്മളോട് സംസാരിക്കുന്നത്? നേരത്തെ ജമാഅത്ത് ഇസ്ലാമിയുടെ കയ്യിൽ നിന്ന് മാധ്യമപ്രവർത്തനം എന്ന പേരിൽ കൈനീട്ടി വാങ്ങി അപ്പക്കഷ്ണം നക്കിയതിന്റെ നന്ദിയാണ് സതീശന്റെ ശബ്ദമായിട്ട് റിപ്പോർട്ടർ ചാനലിൽ നിന്ന് തട്ടിവിടുന്നത്. ഇവരെയൊക്കെ ഒരു വലിയ പ്രശ്നമുണ്ട്. ഇവർക്കൊന്നും കേരളത്തിൽ എന്ത് സംഭവിച്ചാൽ മാത്രമേ തിരിച്ചറിയാൻ പറ്റൂ. നാളുകളിൽ ഇത് വളരാൻ സാധ്യത ഒരുക്കുമെന്നുള്ള മുന്നറിയിപ്പ് കൊടുക്കാൻ പറ്റില്ല. എങ്ങനെയും ഞങ്ങൾ ആഗ്രഹിക്കുന്ന ആ പദവിയിലേക്ക് എത്തിയാൽ മതി. ഈ നാട്ടിലെ ഏത് വർഗീയ അലവലാതിയെയും പിടിച്ചോളൂ, ഒരു പ്രശ്നവും ഇല്ല, ഞങ്ങളിരുന്ന് ന്യായീകരിക്കാം. കാര്യം ഇന്നലകളിൽ നമ്മൾ തമ്മിൽ കൊടുക്കൽ വാങ്ങൽ ഉണ്ടായിട്ടുണ്ട്. ജമാഅത്ത് ഇസ്ലാമിക്കാർ ഇന്ന് വാങ്ങി നക്കിയിട്ടുണ്ട്. അതിന്റെ സ്നേഹമാണ് സ്മൃതി പരുത്തിക്കാടിലൂടെയൊക്കെ സ്വയം ന്യായീകരിക്കാൻ വേണ്ടി സതീശൻ വീണ്ടും ദിവസപ്പടി കൊടുത്ത് റിപ്പോർട്ടർ ചാനലിലൂടെ പണിയെടുപ്പിക്കുന്നത്. അത് കേട്ടിട്ട് എന്തെങ്കിലും സംശയമുണ്ടാകുന്നവർ ഈ പ്രസംഗം ഒരിക്കൽ കൂടി കേട്ടാൽ നിങ്ങൾക്ക് ആ സംശയം മാറിക്കിട്ടും. കേരളത്തിൽ ഒരു വർഗീയതയും വേണ്ട. ഏത് വർഗീയതയും ചെറുക്കുന്ന പോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയും ചെറുക്കപ്പെടണം. അവർ ന്യൂനപക്ഷങ്ങളാണ്, അവരെന്ത് കാണിച്ചാലും അവർക്കെതിരെ വിമർശിക്കാൻ പാടില്ല എന്നാണ്. വിമർശിക്കാൻ പാടില്ലെന്നല്ല, ജമാഅത്ത് ഇസ്ലാമിയെയോ ലീഗിനെയോ വിമർശിച്ചാൽ അത് മുസ്ലിം മതവിഭാഗക്കാരെയല്ല. അവരുടെ അട്ടിപ്പേർ അവകാശം മുഴുവൻ ലീഗിനും ജമാഅത്ത് ഇസ്ലാമിക്കും സുഡാപ്പികൾക്കുമല്ല. അവരിൽ നല്ല മനുഷ്യരുണ്ട്. അവരെയാണ് നമ്മൾ ഈ നാട്ടിൽ മതവിശ്വാസികളായിട്ട് കാണുന്നത്. മറ്റത് രാഷ്ട്രീയ അധികാരങ്ങൾക്ക് വേണ്ടി പല കുറുക്കുവഴികൾ തേടുന്നവർ. അവരെ നാട് തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് ആവർത്തിച്ച് പറയുന്നത് ഇതുകൊണ്ടൊക്കെയാണ്.